ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇഫ്താർ സമയത്ത് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതാ ഇന്നത്തെ ഈ ഒരു സ്നാക്സിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് തേങ്ങയാണ് കേട്ടോ. തേങ്ങ വെച്ചിട്ടൊരു ചമ്മന്തി റെഡിയാക്കി എടുക്കുകയാണ്. മിക്സിൻ്റെ ചെറിയ ജാറിലോട്ട് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചേർത്തിട്ടുണ്ട്. പിന്നെ അത് ആവശ്യത്തിനുള്ള തേങ്ങയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഏകദേശം 8 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഈ ഒരു അളവിൽ നമ്മൾ 1.5 കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതാ ഒരു പിടി മല്ലിയിലയും ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചമ്മന്തിയൊക്കെ അരച്ചെടുക്കൂലേ, ആ ഒരു പരുവത്തിൽ അരഞ്ഞ് കിട്ടിയാൽ മതി. ഭയങ്കര ഫൈനായിട്ട് അരഞ്ഞ് കിട്ടണ്ട. അതുപോലെ തന്നെ ഇതിൽ ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ അരച്ചെടുത്തിട്ട് നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മുടെ സ്നാക്സ് ഡിപ്പ് ചെയ്തിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. അതിനായിട്ടൊരു ബൗളിലോട്ട് അരക്കപ്പ് അളവിൽ കടലപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പകുതിയായിട്ട് നമ്മൾ കോൺഫ്ലോർ എടുക്കണം. അതുപോലെ തന്നെ പകുതി മൈദ എടുക്കണം കേട്ടോ. അപ്പോൾ കാൽ കപ്പ് വീതം മൈദയും കോൺഫ്ലോറും എടുക്കാം. ഇതിലോട്ട് ഇനി ഒരു കാൽ ടീസ്പൂണ് നമ്മുടെ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ അര ടീസ്പൂണ് വലിയ ജീരകം ചേർക്കുന്നുണ്ട്. ഇത് മുഴുവനത്തോടൊക്കെ തന്നെ കേട്ടോ ചേർത്തത്. അതുപോലെ തന്നെ അര ടീസ്പൂണ് കാശ്മീരി ചില്ലി ചേർക്കുന്നുണ്ട്. കാൽ ടീസ്പൂണ് ഗരം മസാല പൗഡറും ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളതിലോട്ട് കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നതുകൊണ്ട് നല്ലൊരു കളറ് കിട്ടും കേട്ടോ. എന്നാൽ നല്ല എരിവ് കുറവുമായിരിക്കും. ഇതിലോട്ട് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ബാറ്ററാക്കി എടുക്കണം. എനിക്കിവിടെ 3/4 കപ്പ് വെള്ളമാണ് ആവശ്യമായിട്ട് വന്നത്. അപ്പോൾ ഓരോരുത്തരും എടുക്കുന്ന പൊടിയിൽ മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പം വെള്ളത്തിൻ്റെ അളവ് നിങ്ങൾ നോക്കിയിട്ട് ചേർക്കുക. നമുക്ക് നല്ല കട്ടിയുള്ളൊരു ദോശ ബാറ്റർ ഇല്ലേ, ആ ഒരു പരുവത്തിലാണ് കിട്ടേണ്ടത്. അപ്പോൾ അതാ ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കട്ടെ. ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ കലക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഞാനിതിവിടെ നന്നായിട്ടൊന്ന് സ്മൂത്തായിട്ട് കലക്കിയെടുക്കട്ടെ. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ മാവ് വേണ്ടത് കേട്ടോ. നമ്മൾ ഉഴുന്ന് ദോശൻ്റെ ആ ഒരു മാവിൻ്റെ പരുവത്തിലാണ്, ഇത്രയും ലൂസിലാണ് വേണ്ടത്. എന്നാൽ നല്ല തിക്കായിട്ടും പാടില്ല, ഭയങ്കര ലൂസായിട്ടും പാടില്ല. അപ്പോൾ ഈ ഒരു ബാറ്ററി ഇനി നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ബോയിൽ ചെയ്ത മുട്ടയാണ്, പുഴുങ്ങിയെടുത്ത മുട്ട. ഞാനിവിടെ 8 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മുട്ട തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഓരോ മുട്ടയും ഇതേപോലെ 2 പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ 8 മുട്ടയും ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു ബൗളെടുത്തിട്ട് ഈ ഒരു മുട്ടൻ്റെ യോക്കില്ലേ, ഈ ഒരു മഞ്ഞ പോർഷന്, അത് നമുക്ക് ഈ ഒരു ബൗളിലോട്ട് മാറ്റാം. ഇതേപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ചെയ്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ മുട്ടൻ്റെ വൈറ്റ് പൊട്ടിപ്പോവാതെ ഈ ഒരു യെല്ലോ മാത്രം ഇതേപോലെ ബൗളിലോട്ട് മാറ്റുക കേട്ടോ. ഇപ്പോൾ ദാ ഞാൻ എടുത്തിട്ടുള്ള മുട്ടയുടെ മൊത്തം വൈറ്റും അതുപോലെ യെല്ലോയും സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു യെല്ലോ പോർഷനില്ലേ, ഇത് നന്നായിട്ടൊന്ന് ഉടച്ച് പൊടിയാക്കി എടുക്കണം. ഇതേപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും. ഇപ്പോൾ ദാ ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സിയിൽ അടിച്ചെടുത്ത ചമ്മന്തിയില്ലേ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക.
ഇതിലോട്ട് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഒരു മുട്ടൻ്റെ മഞ്ഞയും ഈ ഒരു ചമ്മന്തിയായിട്ട് നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. അപ്പോൾ അതിനായിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളിതെല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കൈ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടി പിടിച്ചാൽ ഇതേപോലെ നമുക്ക് പിടിക്കാൻ പറ്റണം കേട്ടോ. ആ രീതിയിലാണ് കിട്ടേണ്ടത്. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ച മുട്ടേൻ്റെ വൈറ്റ് പോർഷൻ ഇല്ലേ, അതിൽ ഇത് മൊത്തം ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കുക. നമ്മൾ എടുത്തിട്ടുള്ള മഞ്ഞ പോർഷൻ്റെ ആ ഒരു സ്പേസ് ഇല്ലേ, അവിടെയും ബാക്കിയുള്ള ഭാഗത്തും എല്ലാം ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ അവിടെ പിടിച്ച് നിൽക്കും. അപ്പോൾ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളൊരു മുട്ടേൻ്റെ ഷേപ്പിലോട്ട് തന്നെ അത് മാറ്റുക. അപ്പോൾ മൊത്തം മുട്ട ഉള്ളതുപോലെ തന്നെ ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ ചെയ്തെടുക്കുക. അങ്ങനെ ദാ മൊത്തം ഞാൻ ഇതേപോലെ ആ ഒരു ചമ്മന്തി മുട്ടൻ്റെ മഞ്ഞയും മിക്സ് ചെയ്തിട്ട് ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു ബാറ്ററി ഇല്ലേ, ഇതിൽ ഡിപ്പ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ഡിപ്പ് ചെയ്തിട്ട് വീണ്ടും ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അതും അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇങ്ങനെ തന്നെ ചെയ്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ഞാൻ ഓരോന്നും ഇതേപോലെ മാവിൽ മുക്കിയിട്ട് നമ്മുടെ നല്ല തിളച്ചിട്ടുള്ള ഓയിലിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇട്ട് കൊടുക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ഈ ഒരു ചമ്മന്തി വെച്ച ഭാഗമില്ലേ, അത് അടിവശത്തോട്ട് ആവാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പം പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും ചെയ്യും. അതുപോലെ തന്നെ മുട്ട പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് കുറവാണ് കേട്ടോ. ഈ ഒരു മുട്ടൻ്റെ വൈറ്റ് പോർഷൻ എണ്ണയിൽ കിടന്നാൽ അത് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതാ ഓരോ മുട്ടയും നമുക്ക് ഇതേപോലെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് ഇടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ദാ ഞാൻ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് എടുത്ത് മാറ്റാം. ഇതിൽ കുക്കാവാനായിട്ട് കാര്യമായിട്ടൊന്നുമില്ല. ആ ഒരു പുറമുള്ള ബാറ്റർ മാത്രം ഒന്ന് കുക്കായി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ദാ ഫസ്റ്റിലെ ബാച്ച് ഇവിടെ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബജ്ജിയാണ് കേട്ടോ. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. അടിപൊളിയാണ്. ഇഫ്താർ സമയത്ത് നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. അപ്പോൾ അതാ ബാക്കിയുള്ളതൊക്കെ ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ റെസിപ്പി. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.